ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ വിജിലേഷ്. ലൈവ് ട്രാക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം തന്നെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മളെല്ലാവരും തന്നെ exercise ചെയ്യാറുണ്ട്. നമ്മൾ രാവിലെ എണീറ്റ് ഓടാറുണ്ട്, അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഓടാൻ പോകാറുണ്ട്, വീട്ടിൽ നിന്നും exercise ചെയ്യാറുണ്ട്, ജിമ്മിൽ പോയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യാറുണ്ട്. ഇങ്ങനെയെല്ലാം നമ്മൾ വർക്കൗട്ടുകളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ എങ്ങനെയാണ് ശ്വാസോച്ഛ്വാസം എടുക്കേണ്ടതും വിടേണ്ടതും എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു നിങ്ങളാരും തന്നെ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ശ്രദ്ധിക്കാറില്ല എന്നതാണ്. ഒരു അത്ലറ്റിനെ സംബന്ധിച്ച് അല്ലെ ഒരു കോമ്പറ്റീഷനിൽ ഈ ഒരു ബ്രീത്തിങ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പരാജയങ്ങൾ തന്നെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം തന്നെയാണ് നമ്മൾ exercise ചെയ്യുമ്പോൾ ബ്രീത്തിങ് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൃത്യമായ കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിന് മുന്നേ നമുക്ക് എങ്ങനെയെല്ലാമാണ് തെറ്റായിട്ട് പലരും ഈ ശ്വാസം എടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ചിലർ വായിൽ കൂടെ ശ്വാസം എടുത്ത് വായ അടച്ചു പിടിച്ച് മൂക്കിൽ കൂടി വിടുന്നു. ഈ ഒരു രീതിയിലായിരിക്കും അത് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് കാണാം. മറ്റു ചിലർ വായിക്കൂടെ തന്നെ വളരെ വായ തുറന്ന് ശ്വാസം എടുത്ത് വിടുന്നത് കാണാം. ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് കാണാം. മറ്റു ചിലരാകട്ടെ നമ്മൾ എന്ത് ചെയ്യും, മൂക്കിൽ കൂടി ശ്വാസം എടുത്ത് വായിൽ കൂടെ വിടും. ഈ രീതിയിലൊക്കെ ചെയ്യുന്നത് കാണാം. മറ്റു ചിലരാണെങ്കിൽ നമ്മൾ ജോഗിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ റണ്ണിങ് ചെയ്യുമ്പോഴൊക്കെ നമ്മളെന്ത് ചെയ്യും, ഹായ് ഹായ് ജോയിൻ ചെയ്യുന്നോ, ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുന്നോ, എന്തല്ല വിശേഷം, ഇന്ന് ഓഫീസിൽ പോയിരുന്നോ, ഓക്കെ എന്നാ കാണാം. അപ്പോൾ ഈ ഒരു രീതിയിലും ചിലർ exercise ചെയ്യുമ്പോൾ അല്ലെങ്കിൽ റണ്ണിങ് ചെയ്യുമ്പോഴൊക്കെ കാണാറുണ്ട് നമ്മളുടെ വിശേഷങ്ങൾ, മറ്റ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ പങ്കുവെക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ exercise ചെയ്യുമ്പോൾ യാതൊരു കാരണവശാലും ഇത്തരം സംസാരങ്ങളൊന്നും ഒഴിവാക്കേണ്ടത് നിർബന്ധമായ ഒരു വിഷയം തന്നെയാണ്. ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ വായിൽ കൂടെ നമ്മുടെ വായിൽ കൂടെ ശ്വാസം എടുത്ത് വായിൽ കൂടെ തന്നെ പുറത്ത് വിടുക എന്നതാണ്. പക്ഷേ ഇത് വളരെ വായ തുറന്നിട്ട് കൊണ്ടതല്ല, നമ്മൾ അല്പം ലിപ്പ് നമ്മൾ അല്പം തുറന്ന് പിടിക്കുക മാത്രമേ ചെയ്യാവൂ. ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ നമ്മളെ ലിപ്പുകൾ തമ്മിലുണ്ടാകാൻ പാടുള്ളൂ. അപ്പോൾ ഈ രീതിയിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു ഗ്യാപ്പ് മാത്രമേ നമ്മളെ ലിപ്പിനിടയിൽ ഉണ്ടാകൂ. അമിതമായിട്ട് വായ തുറന്ന് പിടിക്കാനോ വളരെ ക്ലോസ് ആയിട്ട് പിടിക്കാനോ പാടില്ല. ഒരു മീഡിയം സൈസിൽ നമ്മളെ ലിപ്പ് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടുകൊണ്ടായിരിക്കണം നമ്മൾ ശ്വാസം എടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ വായിൽ കൂടെ ശ്വാസം എടുത്ത് വായിൽ കൂടെ തന്നെ വിടുന്നത് കൊണ്ട് എന്താണ് ഗുണങ്ങളെന്ന് നമുക്ക് നോക്കാം. നമ്മൾ വായിൽ കൂടെ ശ്വാസം എടുക്കുമ്പോൾ കൂടുതൽ ഓക്സിജൻ നമ്മളെ ശ്വാസകോശത്തിലേക്ക് എത്തുകയും നമുക്ക് നല്ല എനർജി കിട്ടുകയും ചെയ്യുന്നതാണ് ഒന്നാമത്തെ ഒരു പോയിൻ്റായിട്ട് ഇതിന് പറയാനുള്ളത്. മറ്റൊരു കാര്യം, പെട്ടെന്ന് തന്നെ നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളാൻ കഴിയുന്നു. സാധാരണയായിട്ട് നമ്മുടെ മൂക്കിൽ കൂടെ ശ്വസിക്കുമ്പോൾ നമ്മുടെ നമുക്കറിയാം മൂക്കിൻ്റെ ചെറിയ രണ്ട് ദ്വാരങ്ങളാണുള്ളത്. ഇതിൽ കൂടി വളരെ കുറച്ച് ഓക്സിജൻ മാത്രമേ നമുക്ക് ഉള്ളിലോട്ട് എടുക്കാൻ പറ്റുന്നുള്ളൂ. അത് മാത്രമല്ല, നമ്മുടെ ഒരു മൂക്കിൻ്റെ നമ്മൾ ഒരു രീതി, നമ്മുടെ ആ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മളെ താഴോട്ടേക്കാണ്, നമ്മളെ ഗ്രൗണ്ടിലേക്ക്, നമ്മുടെ കാൽപാദങ്ങളിലേക്ക് ആണ് നമ്മുടെ മൂക്കിൻ്റെ ഒരു ഒരു എന്താ പറയുക, നമ്മളെ മൂക്കിൻ്റെ ഒരു പൊസിഷൻ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഓക്സിജൻ പെട്ടെന്ന് ഉള്ളിലേക്ക് ഈ ഒരു രീതിയിലേക്ക് വരണം. വായക്കൂടെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് ഓക്സിജൻ എടുക്കാനും വിടാനും പറ്റും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഗുണം. ഈ ഒരു രീതി നമുക്ക് ഏറ്റവും പ്രയോജനമാകുന്നത് ആയിരത്തി അഞ്ഞൂറ് ലോങ് ഡിസ്റ്റൻസ് റൺ, ആയിരത്തി അഞ്ഞൂറ് മൂവായിരം ഇങ്ങനെയുള്ള കൂടുതൽ ദൂരം ഓടേണ്ട റണ്ണിങ്ങിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു രീതി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മിഡിൽ ഡിസ്റ്റൻസ് നാനൂറ് എണ്ണൂറ് ഇങ്ങനെ അറുന്നൂറ് ഈ രീതിയിലുള്ള മിഡിൽ ഡിസ്റ്റൻസ് റണ്ണിനെയാണ് നമുക്ക് ഇത് ഉപയോഗപ്പെടുത്താം. നൂറ് മീറ്ററിൽ നമുക്ക് ഈ ഒരു രീതി തന്നെയാണ് നമ്മൾ പിന്തുടരുന്നത്. പക്ഷേ ഈ ഒരു നൂറ് മീറ്ററിൽ നമുക്ക് അതിനുള്ളൊരു സമയം ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മൾ നൂറ് മീറ്റർ എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രീത്ത് കൺട്രോളിങ് നമുക്ക് അവിടെ കിട്ടില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ശ്വാസം എടുത്ത് വിടേണ്ടത്. അപ്പോൾ അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സായ പോലീസ് ഫിസിക്കൽ ടെസ്റ്റിന് ഒരുപാട് തയ്യാറെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നമ്മളെ ബ്രീത്തിങ് കൺട്രോൾ ചെയ്താൽ നമുക്ക് ഒരുപാട് സ്റ്റാമിനയും അതുപോലെ തന്നെ കൂടുതൽ വേഗത്തിൽ ഓടാനും നമുക്ക് പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബ്രീത്തിങ്ങിൻ്റെ കാര്യം പലരും നാം അത്ര ശ്രദ്ധിക്കാറില്ല. അത് തീർച്ചയായിട്ടും നിങ്ങൾ അത് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഓൾ എന്ന ഓപ്ഷനുകൾ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. This Vijilesh signing off. Bye bye.